കക്കയിറച്ചി ക്ലീൻ ചെയ്തെടുക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോ. വളരെ ഉയർന്ന അളവിൽ കാൽസ്യം അടങ്ങിയ കക്കയിറച്ചി പലർക്കും ഇഷ്ടമാണെങ്കിലും അത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടോർത്ത് പലരും വാങ്ങാറില്ല. എന്നാൽ ഇനി ഒട്ടും മടിക്കേണ്ട, എല്ലാവരും ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കോളൂ. ഇനി വളരെ സമയമെടുത്ത് ഇങ്ങനെ ഓരോന്നായി ഞെക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മിനിറ്റുകൾ കൊണ്ട് തന്നെ കക്കയിറച്ചി ക്ലീൻ ചെയ്തെടുക്കാം. കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കക്കയിറച്ചി ഫ്രൈ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമാവും. ഞാനിവിടെ അര കിലോ കക്കയിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കൂടുതലും ചെറിയ കക്കായാണ്, ഇടയ്ക്ക് ചിലത് മാത്രമേ വലിയ സൈസുള്ളൂ. എനിക്ക് ചെറിയ കക്കയിറച്ചിക്കാണ് ടേസ്റ്റ് കൂടുതലായി തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കട്ടിംഗ് ബോർഡാണ്. ഇതിൻ്റെ മുകളിലായി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കൊടുത്ത ശേഷം കക്കയിറച്ചി ഇതിൻ്റെ മുകളിലായി നിരത്തി വെച്ച് കൊടുക്കുക. കക്കയിറച്ചി കട്ടിംഗ് ബോർഡ് ഡയറക്റ്റായിട്ട് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനിത് വെജിറ്റബിളൊക്കെ അരിയുന്ന കട്ടിംഗ് ബോർഡ് ആയതുകൊണ്ട് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കൊടുത്തത്. ഒന്നൊന്നിൻ്റെ മുകളിൽ വരാതെ നല്ലതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഇതിന് മുകളിലായി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും വേണ്ടത് ഒരു ചപ്പാത്തി കോലാണ്. ഇത് വെച്ച് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. നമുക്ക് കാണാൻ പറ്റും അതിനുള്ളിലെ വേസ്റ്റൊക്കെ പുറത്തേക്ക് വരുന്നത്. നോക്കൂ, എത്ര സിമ്പിളായിട്ട് തന്നെയാണ് വേസ്റ്റ് മാറിക്കിട്ടുന്നതെന്ന്. ഇത് ഓരോന്നായി ഞെക്കിയെടുക്കാൻ നമുക്ക് എത്രമാത്രം സമയം വേണ്ടി വരും. ഒരു മിനിറ്റ് മാത്രം മതി ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇനി ഈ ഇളകി കിടക്കുന്ന വേസ്റ്റ് മാറ്റിക്കളയുന്ന ടിപ്പും കാണിക്കുന്നുണ്ട്. തീരെ ചെറിയ കക്കയിറച്ചി ആണെങ്കിൽ പോലും നമുക്കിങ്ങനെ ചെയ്തെടുത്ത് അതിൻ്റെ വേസ്റ്റ് മാറ്റിക്കളയാൻ പറ്റും. ഒന്നൊന്നേ തൊടാതെ ഇതുപോലെ നിരത്തി കൊടുത്ത് വേണം പരത്തിയെടുക്കാൻ. ഇതിനുള്ളിലെ ആ കറുത്ത വേസ്റ്റൊക്കെ പൊട്ടി മാറി വരുന്നത് നമുക്ക് നല്ലതുപോലെ കാണാൻ പറ്റും. ഇതിനകത്തെ ഈ കറുത്ത പോർഷൻ കളയാതെ ഇത് ഇങ്ങനെ തന്നെ വെറുതെ കഴുകിയെടുത്ത് കറി വെക്കുന്നവരുമുണ്ട്. കൂടുതലും ആലപ്പുഴക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ് കറി വെക്കാറ് പതിവ്. എന്നാൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഈ കറുപ്പ് ഞെക്കി കളഞ്ഞാണ് കറി വെക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള സിപ്ലോ കവർ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ച് കൊടുത്തും നമുക്കിതിൻ്റെ വേസ്റ്റ് മാറ്റിക്കളയാൻ പറ്റും. ഒന്നൊന്നേ തൊടാതെ നിരത്തി കൊടുത്ത ശേഷം ഈ കവറ് ലോക്ക് ചെയ്തെടുക്കുക. ഇനിയും ആദ്യം ചെയ്ത പോലെ തന്നെ ചപ്പാത്തിക്കോല് കൊണ്ട് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തി കൊടുത്താൽ മതി. കട്ടിംഗ് ബോർഡിന് പകരം ചപ്പാത്തി പലകയിലും ഇങ്ങനെ പരത്തിയെടുക്കാം. എല്ലാത്തിൻ്റെയും വേസ്റ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ ഞാൻ മുഴുവൻ കക്കയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ ഇളകി മാറിക്കിടക്കുന്ന വേസ്റ്റെല്ലാം മാറ്റിക്കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു അരിപ്പപ്പാത്രമാണ്. വലിയ ഹോളുള്ള അരിപ്പപ്പാത്രം തന്നെ എടുക്കണം. വലിയ ഹോളുള്ള അരിപ്പപ്പാത്രമാണെങ്കിൽ ഇതിലെ വേസ്റ്റ് മുഴുവനും പുറത്തേക്ക് പോവുകയുള്ളൂ. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കക്ക മുഴുവനായും ഇട്ട് കൊടുക്കുക. നോക്കൂ, കവറിനുള്ളിലൊക്കെ എത്രമാത്രം വേസ്റ്റ് വീണ് കിടപ്പുണ്ടെന്ന്. നമുക്ക് കക്കയിറച്ചി കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഇത് ക്ലീൻ ചെയ്യുന്ന ബുദ്ധിമുട്ടോർത്ത് പലരും വാങ്ങാറില്ല. കണ്ടില്ലേ, എത്ര പെട്ടെന്ന് തന്നെ നമ്മളിത് മുഴുവനും ക്ലീൻ ചെയ്തെടുത്തു. ഇതിലേക്ക് ഞാൻ ഒരു പിടി കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പോ പൊടിയുപ്പോ ഏതായാലും മതി. കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് തിരുമിയെടുക്കുക.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന വേസ്റ്റൊക്കെ ഒന്ന് ഇളകി മാറിക്കിട്ടും. ഇനിയും വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ തിരുമ്മി കഴുകിയെടുക്കുക. ഈ കഴുകിയെടുക്കുന്ന വെള്ളം നല്ലൊരു വളമാണ്. ഇത് തെങ്ങിനും മറ്റുമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ കഴുകുമ്പോൾ ഈ കക്കയിലെ കറുത്ത വേസ്റ്റൊക്കെ ഈ അരിപ്പപാത്രത്തിൻ്റെ ഹോളിലൂടെ താഴേക്ക് പോകും. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുമ്പോഴേക്കും ഇതിലുള്ള വേസ്റ്റെല്ലാം മാറിക്കിട്ടും. ഈ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് നോക്കാം എത്രമാത്രം വേസ്റ്റാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ഇങ്ങനെ കഴുകിയെടുത്ത ശേഷം ഈ അരിപ്പപാത്രത്തിൻ്റെ ഹോള് വഴി പോകാത്ത വലിയ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായി ഇത് വീണ്ടും ഒരു ചട്ടിയിലോ മറ്റോ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉലച്ച് കഴുകിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ പോകാത്ത എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മുഴുവനായും മാറിക്കിട്ടും. ഇത് ശരിയായ രീതിയിൽ വൃത്തിയാക്കി എടുക്കാതിരിക്കുമ്പോഴാണ് ചിലർക്കൊക്കെ വയറ്റിൽ പ്രശ്നങ്ങൾ വരുന്നത്. കക്കയിൽ ധാരാളം പൊടിമണലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. വീട്ടിൽ തന്നെ പുഴുങ്ങി പുറന്തോട് മാറ്റിയെടുക്കുന്ന കക്കയിറച്ചിയാണെങ്കിൽ പൊടിയൊന്നും കാണില്ല. അപ്പോൾ നമുക്ക് കക്കയിറച്ചി ക്ലീൻ ചെയ്തെടുക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇതിലും എളുപ്പവഴി സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ ഇനിയും പേടിക്കാതെ എല്ലാവരും കക്കയിറച്ചി വാങ്ങിക്കുമല്ലോ.
ഇങ്ങനെ കക്കയിറച്ചിയൊക്കെ കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊരു സ്മെല്ല് വരുമല്ലോ.
ഇതുപോലെ ഒരു നാരങ്ങാത്തോട് കൊണ്ടൊന്ന് ഉരച്ചു കൊടുത്താൽ നമ്മുടെ കയ്യിലെ സ്മെല്ല് മുഴുവനായും മാറിക്കിട്ടും. ഇനി നമുക്കിതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കക്കയിറച്ചി റോസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്ക മുഴുവനായും ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുക. ഇതിനകത്തുള്ള വെള്ളം പറ്റുന്നത് വരെ കക്കയിറച്ചി അടച്ചു കൊടുത്ത് തന്നെ വേവിച്ചെടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് കക്കയിറച്ചി വേവിച്ചെടുക്കുന്നതിനേക്കാൾ ഇങ്ങനെ കക്കയിറച്ചിയിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുമ്പോൾ കക്കയിറച്ചിയിലെ ബാഡ് സ്മെല്ല് മുഴുവനായും മാറിക്കിട്ടും. കക്കയിറച്ചിയിൽ നിന്നും വരുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പലർക്കും ഇഷ്ടമാവില്ല. ഇങ്ങനെ ചെയ്താൽ മതി, ബാഡ് സ്മെല്ല് ഒട്ടും വരില്ല. ഇതിലെ വെള്ളം മുഴുവനായും വറ്റിക്കഴിയുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ അല്പസമയം ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കക്ക ഓരോന്നായി പൊട്ടുന്നത്. ഈ ഒരു സമയം ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ വീണ്ടും നന്നായി കക്ക പൊട്ടി വരുന്നതായി കാണാം. ഇങ്ങനെ നന്നായി പൊട്ടി വരുന്ന സമയം നമ്മുടെ മുഖത്തേക്ക് തെറിക്കാതെ ഒന്ന് അടച്ചു കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് കിട്ടും ഇങ്ങനെ വേവിച്ചെടുത്താൽ. ഇനിയും ഇതിലേക്ക് ഒരു പിടി തേങ്ങാക്കൊത്തും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത തേങ്ങാക്കൊത്തിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോഴും കക്ക പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. തേങ്ങയുടെ കളറൊന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കുക. ഇതിലേക്ക് രണ്ട് സവോള ചെറുതായി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുക. ഇനി രണ്ട് പച്ചമുളക് പിളർത്തിയതും രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കുക. സവോളയുടെ കളറൊന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. ഇനി കക്കായിറച്ചി എവിടെ കണ്ടാലും ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കോളൂ. ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ വളരെ ഉയർന്ന അളവിൽ കാൽസ്യം ലഭിക്കുന്ന ഒന്നാണ് കക്കായിറച്ചി. പ്രമേഹ രോഗമുള്ളവർക്കും അമിതവണ്ണമുള്ളവർക്കും അതുപോലെ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം തന്നെ ഏറ്റവും സേഫായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ പാകം ചെയ്ത് കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണിത്. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്ന സമയം ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് വഴറ്റി കൊടുക്കുക. ഈ ഒരു സമയം അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കക്കയിറച്ചി ക്ലീൻ ചെയ്തെടുക്കുന്നതും കക്കയിറച്ചി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കക്കയിറച്ചി ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി നമുക്ക് സെർവ് ചെയ്യാം. ഇത് ചപ്പാത്തിക്കും ചോറിനുമെല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്.
ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കക്കയിറച്ചി ഫ്രൈ ആണിത്. കക്കയിറച്ചി കൊണ്ട് ഒരിക്കൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഇങ്ങനെ മാത്രമേ ഉണ്ടാക്കൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻസിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.